അമ്മാളു. അമ്മാളുവിനെ കണ്ടതും വിഷ്ണു അവളുടെ നേർക്ക് തിരിഞ്ഞു. നീ ഇന്ന് കോളേജിൽ പോകുന്നില്ലേ? അവൻ ശബ്ദമുയർത്തി. ഉം, ഉണ്ട്. എന്നിട്ട് ഇത്രയും നേരം എവിടായിരുന്നു നീ? ചോദിക്കുന്നതിനൊപ്പം തന്നെ അവൻ വന്ന് അമ്മാളുവിന്റെ കൈത്തണ്ടയിൽ കയറി പിടിച്ചു വലിച്ചു. എന്നിട്ട് നേരെ ഡ്രസ്സിംഗ് റൂമിന്റെ ഭാഗത്തേക്ക് കൊണ്ടുപോയി. വിട്ടേ, ഇതെന്തായി കാണിക്കുന്നേ? അമ്മാളു അവന്റെ പിടുത്തം വിടുവിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും അതെല്ലാം വിഫലമായി. നീ ആരെ തോൽപ്പിക്കാനാണ്, എന്നെയോ? അവളുടെ മുഖം പിടിച്ച് മേൽപോട്ട് ഉയർത്തിയ ശേഷം വിഷ്ണു ചോദിച്ചു. അതിനുവേണ്ടിയാണോടി നിന്റെ ഈ കോലം കെട്ട്? ഞാൻ എന്തു ചെയ്തു എന്നാ ഏട്ടൻ പറയുന്നേ? ഞാൻ നിന്നോട് പല കാര്യങ്ങൾ ആവർത്തിച്ചു പറഞ്ഞു. എന്നിട്ട് എന്തെങ്കിലും അനുസരിച്ചോ? അത് പറയുകയും അമ്മാളുവിന്റെ നെറ്റി ചുളിഞ്ഞു. എന്ത് കാര്യങ്ങൾ? പത്ത് മണിയാകുമ്പോ വന്ന് കിടക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇന്നലെ രാത്രി നീ കിടന്നത് എപ്പോഴാടി? അതെനിക്ക് ഉറക്കം വരാഞ്ഞിട്ടല്ലേ? അല്ല, ഞാൻ പറയുന്നതനുസരിക്കാൻ നിനക്ക് സൗകര്യമില്ലെന്ന് നിനക്ക് തോന്നി. അത് എന്നെ ഒന്ന് അറിയിച്ചു തരണം. അതിനുവേണ്ടിയാണ് നീ ഇന്നലെ ആ പരിപാടി കാണിച്ചേ. ഇല്ലെന്ന് എന്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റുമോ അമ്മാളു? അവൻ ചോദിച്ചതും ആ മിഴികൾ താഴ്ന്നു. പറ്റില്ല, നിനക്ക് പറയാൻ പറ്റില്ലടി. കാരണം നിന്റെ ഉള്ളിന്റെ ഉള്ളിൽ അതായിരുന്നു ഉദ്ദേശം. ഇപ്പോ നീ കാണിച്ചതും അത് തന്നെ. ഞാൻ നിന്നോട് നേരത്തെ ഒരുങ്ങി വരണമെന്ന് പറഞ്ഞു കോളേജിൽ പോകാന്. അതും നിനക്ക് സൗകര്യമില്ല. അത് കാണിക്കുവാൻ വേണ്ടി നീ അടുക്കളയിൽ ചുറ്റിപ്പറ്റി നിന്നു അല്ലേടി? ഞാൻ മീരടുത്തിയെ സഹായിക്കുകയായിരുന്നു. അവൾ പിറുപിറുത്തു. നീയാണോ എല്ലാ ദിവസവും ഇവിടെ സഹായിക്കാൻ നിൽക്കുന്നത്? അല്ല. പിന്നെ ഒരുപാട് ജോലികളില്ലേ ഏടത്തി ഒറ്റയ്ക്ക്? ആരുവും മിച്ചുവുമൊക്കെ ഉണ്ടായിരുന്നോ? അവരെങ്ങും ഇല്ലായിരുന്നു. അവരെവിടെയായിരുന്നു? അവർക്ക് പഠിക്കണായിരുന്നു. ഉം, അങ്ങനെയാണ് വേണ്ടത്. എനിക്കങ്ങനെ പറ്റുമോ? ഞാൻ ഈ വീട്ടിലെ മരുമകളാണ്. കുറച്ച് ഉത്തരവാദിത്വമൊക്കെ എനിക്കും ഉണ്ട് വിഷ്ണുവേട്ടാ. എന്തുത്തരവാദിത്തം? നാണമില്ലേടി നിനക്കിങ്ങനെയൊക്കെ പറയാൻ? നന്നായി പഠിച്ച് ഡിഗ്രി കംപ്ലീറ്റ് ആക്കണ്ടേ? അതിനു പകരം അവള് പിള്ളകളിയുമായിട്ട് നടക്കുവാ. അവൻ ശരിക്കും അമ്മാളുവിനെ വഴക്കു പറഞ്ഞു. വേഗം പോയിട്ട് റെഡിയായി വാടി, നേരം എത്രയെന്നറിയോ നിനക്ക്? ശബ്ദം ഉയർത്തിക്കൊണ്ട് വിഷ്ണു അവളെ നോക്കി പേടിപ്പിച്ച ശേഷം പുറത്തേക്കിറങ്ങിപ്പോയി. ഓടിച്ചെന്ന് വാഷ്റൂമിൽ കയറി മുഖമൊക്കെ കഴുകി വൃത്തിയാക്കി അമ്മാളു വേഗത്തിൽ ഇറങ്ങി വന്നു. ഒരു ചുരിദാർ എടുത്തണിഞ്ഞു. എന്നിട്ട് ലൈറ്റായിട്ട് മേക്കപ്പ് ചെയ്തു. ബാഗിൽ പുസ്തകവും ബുക്സും ഒക്കെ എടുത്തു വെച്ചു. പെട്ടെന്ന് തന്നെ താഴേക്കിറങ്ങി ചെന്നു. നോക്കിയപ്പോൾ വിഷ്ണു അപ്പവും മുട്ടക്കറിയും കഴിച്ചുകൊണ്ടിരിക്കുന്നു. ബാക്കി ആരും തന്നെയില്ല. എന്ത് നോക്കി നിൽക്കുവാ, വന്നിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്ക്. വിഷ്ണു പറഞ്ഞതും അമ്മാളു ഓടി വന്ന് അവന്റെ അരികിലിരുന്നു. ഒരപ്പത്തിന്റെ പാതി കഴിച്ചു തീർത്തു. ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ചു. അപ്പോഴേക്കും വയറ് നിറഞ്ഞെന്നും പറഞ്ഞ് അവൾ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി.
പത്തു മിനിറ്റിനുള്ളിൽ ഇരുവരും കോളേജിലേക്ക് പോകാനായി ഇറങ്ങി. യാത്രയിൽ പതിവ് പോലെ വിഷ്ണുവിന്റെ മുഖത്ത് ഗൗരവം വാരി വിതറിയിരുന്നു. അമ്മാളു ഇടയ്ക്കൊക്കെ ഒന്നും അറിയാത്ത പോലെ പാളി നോക്കുന്നുണ്ട്. പക്ഷേ അവൻ മൈൻഡ് ചെയ്യുന്നില്ല. തലേ ദിവസം അവളെ കൊണ്ട് ഇറക്കിയ സ്ഥലത്ത് തന്നെ അന്നും അവൻ ഇറക്കാൻ തുടങ്ങി. എന്നെ ഇവിടെ ഇറക്കണ്ട, അകത്ത് പാർക്കിങ്ങിലെ ഏട്ടൻ ഇറങ്ങുന്ന സ്ഥലത്ത് ഞാനും ഇറങ്ങും. അല്പം കുറുമ്പോടുകൂടി പറയുന്നവളെ അവൻ മുഖം തിരിച്ചു നോക്കി. എന്റെ ഭർത്താവാണെന്നൊന്നും ഞാൻ ആരോടും പറയുന്നില്ല. അഥവാ ആരെങ്കിലും ചോദിച്ചാലേ സാറിന്റെ വീടിന്റെ അടുത്താ താമസമെന്ന് പറഞ്ഞോളാം, പോരെ? അവൾ വീണ്ടും പറഞ്ഞതും വിഷ്ണു വണ്ടി അകത്തേക്ക് കയറ്റി ഓടിച്ചു. ഉം, വല്യ പുള്ളിയാണല്ലോ, അങ്ങനെ വിട്ടാലും പറ്റില്ല. അമ്മാളു ഓർത്തുകൊണ്ട് അവന്റെ ഒപ്പം ഇറങ്ങി. അമ്മാളുവിനെ അവന്റെ ഒപ്പം കണ്ടതും അവളുടെ ക്ലാസ്സിലെ ഒന്ന് രണ്ട് കുട്ടികൾ അവളുടെ പിന്നിലായി വന്നു. എന്റെ അടുത്താ സാറിന്റെ വീട്, അതുകൊണ്ട് ഒപ്പം പോരുന്നതാ. കൂട്ടുകാരികൾ എന്തെങ്കിലും ചോദിക്കും മുന്നേ അമ്മാളു പറഞ്ഞു. അത് കേട്ടുകൊണ്ട് വിഷ്ണു മുന്നോട്ട് നടന്നു. ഇയാളുടെ വീട് എവിടാ? ഒരു കുട്ടി ചോദിച്ചു. അമ്മാളു സ്ഥലം പറഞ്ഞു കൊടുത്തു. അത് കുറേ ദൂരമുണ്ടല്ലോ. ഉം, കുറച്ച് ദൂരമുണ്ട്. ഇന്നലെ എങ്ങനെ വന്നേ, ബസ്സിലാണോ? വീണ്ടും കൂട്ടുകാരികൾക്ക് സംശയം. ഇല്ലടാ, സാറിന്റെ ഒപ്പം. എന്റെ അപ്പച്ചിയുടെ വീട്ടിൽ നിന്നാ ഞാൻ വരുന്നേ, ഇന്നലെ പറഞ്ഞില്ലേ? ആ അപ്പച്ചിയും സാറുമൊക്കെ ആയിട്ട് പരിചയമുണ്ട്. സാറിന്റെ വിവാഹം കഴിഞ്ഞതാണോടി? ഒരുവൾ മെല്ലെ ചോദിച്ചു. അമ്മാളു എന്തു മറുപടിയാണ് പറയുന്നതെന്ന് കാതോർത്ത് വിഷ്ണു നടപ്പിന്റെ വേഗത അല്പം കുറച്ചു. എനിക്കത്രയ്ക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ലടി, പിന്നെ കല്യാണം കഴിഞ്ഞില്ലെന്ന് തോന്നുന്നു. അത് പറയുകയും അമ്മാളുവിന്റെ മിഴികൾ ഈറനണിഞ്ഞു. വിഷ്ണു പെട്ടെന്നൊന്ന് തിരിഞ്ഞു നോക്കിയതും ആരും കാണാതെ കണ്ണീരൊപ്പുന്ന അമ്മാളുവിനെയാണ് കണ്ടത്. ക്ലാസ് റൂമിലെത്തിയതും കുട്ടികളെല്ലാവരും ഭയങ്കര ബഹളം വെച്ചിരിക്കുന്നു. അമ്മാളു തന്റെ പ്ലേസിൽ പോയിരുന്നു. മാറിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന വിഷ്ണുവേട്ടൻ അണിയിച്ചു തന്ന തന്റെ താലി. അവകാശമില്ലാത്ത അവസ്ഥയാണിപ്പോ. ആൾക്ക് തന്നെ വിവാഹം കഴിച്ചെന്ന് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ട്. എങ്കിൽ പിന്നെ എന്തിനാണ് ഈ പ്രഹസനത്തിനൊരുങ്ങിയത്? ഞാൻ പറഞ്ഞില്ലല്ലോ എന്നെ വിവാഹം കഴിക്കാൻ. പ്രേമിച്ച് പിന്നാലെ ചെന്നോ? ഇല്ലല്ലോ. പ്രവേപിച്ചല്ലേ ഇല്ലത്തേക്ക് വന്നത് ആലോചനയുമായിട്ട്. പാവം എന്റെ അച്ഛനും അമ്മയും സമ്മതിച്ചു. എന്നിട്ട് ഒടുക്കം എന്നെ വേണ്ട. ഫസ്റ്റ് പീരീഡിനുള്ള ബെല്ല് മുഴങ്ങി. വിഷ്ണു കയറി വന്നതും കുട്ടികളെല്ലാവരും എഴുന്നേറ്റു. Good morning sir. Good morning all of you, please sit down. അവൻ കൈകൊണ്ട് കാണിച്ചതും എല്ലാവരും ഇരുന്നു. വിഷ്ണു അമ്മാളുവിനെ ഒന്ന് പാളി നോക്കി. അവൾ മുഖം കുനിച്ചാണിരിക്കുന്നേ. പെട്ടെന്ന് പ്രേട്ടയമായി. അതിനുശേഷം ക്ലാസ് ആരംഭിച്ചു. അവൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ കുട്ടികളെല്ലാവരും ശ്രദ്ധയോടുകൂടിയിരുന്നു. പിന്നെ കുറച്ച് ഉഴപ്പന്മാർ മാത്രം സംസാരിക്കുന്നുണ്ട്.
അവസാന പതിനഞ്ച് മിനിറ്റിൽ വിഷ്ണു തലേദിവസത്തെ ഭാഗം പരീക്ഷയിട്ടു. ശേഷം നിഹയോട് പേപ്പർ കളക്ട് ചെയ്യാൻ പറഞ്ഞു. പീരീഡ് ടൈം അവസാനിച്ചപ്പോൾ അവൻ പുറത്തേക്കിറങ്ങി പോകുകയും ചെയ്തു. ഉച്ചയ്ക്ക് ലഞ്ച് ടൈമിൽ നിഹയോടൊപ്പമായിരുന്നു അമ്മാളു കൈകഴുകാൻ പോയത്. വിഷ്ണു വരാന്തയിൽ നിൽപ്പുണ്ടായിരുന്നു. അമ്മാളു നടന്നു പോകുന്നത് നോക്കി അവൻ അല്പസമയം നിന്നു. പല ആൺകുട്ടികളും അവളെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് വിഷ്ണുവിന് മനസ്സിലായി. ചിലരൊക്കെ നിഹയോടടുത്ത് ചെന്നിട്ട് അമ്മാളുവിനെ പരിചയപ്പെടാൻ ശ്രമിക്കുന്നുമുണ്ട്. അവൾ പക്ഷേ ഒഴിഞ്ഞു മാറി പോകുകയും ചെയ്തു. ക്ലാസ്സിലുണ്ടായിരുന്ന രാഹുലുമായിട്ട് നിഹ അടുപ്പത്തിലാണ്. അധികം കുട്ടികൾക്കാർക്കും അതറിയില്ല താനും. ഇന്നലെയും ഇന്നുമൊക്കെ ബ്രേക്ക് ടൈമിൽ രാഹുൽ വന്ന് തങ്ങളുടെ ബെഞ്ചിലിരിക്കും. എന്നിട്ട് നിഹയോട് സംസാരിക്കും, വിശേഷമൊക്കെ പറയും. തിരിച്ചവളും അങ്ങനെ തന്നെ. ഒട്ടുമിക്ക ബെഞ്ചുകളിലും ഇങ്ങനെയൊക്കെയാണ് പിള്ളേര്. അതുകൊണ്ട് അമ്മാളും അതത്ര കാര്യമാക്കിയില്ല. എന്നാലും നിഹയും രാഹുലും തമ്മിൽ എന്തോ അടുപ്പമുണ്ടെന്ന് പിന്നീട് അവൾക്ക് തോന്നി. ക്ലാസ് അവസാനിച്ച ശേഷം സ്റ്റാഫ് റൂമിന്റെ മുന്നിൽ കൂടിയായിരുന്നു അമ്മാളു പുറത്തേക്ക് ഇറങ്ങിയത്. നീ പാർക്കിങ്ങിലേക്ക് പോരെ, അമ്മാളുവിന് കേൾക്കാൻ പാകത്തിന് പറഞ്ഞുകൊണ്ട് വിഷ്ണു മുന്നോട്ട് നടന്നു. അവൾ അനുസരണയോടുകൂടി പോകുകയും ചെയ്തു. വേറെയും കുറച്ച് സാർമാരുടെയൊക്കെ വണ്ടി അവിടെ ഇരിപ്പുണ്ട്. എല്ലാവരും പതിയെ നടന്നു വരുന്നതേയുള്ളൂ. വിഷ്ണു വന്ന് ഡോർ തുറന്ന് വണ്ടിയിൽ കയറി. ലോക്ക് മാറ്റിക്കൊടുത്തപ്പോൾ മറുവശത്തുകൂടി അമ്മാളുവും കയറി. പെണ്ണിന്റെ മുഖമൊക്കെ ഒരു കുട്ട പോലെ വീർത്തു നിൽപ്പുണ്ട്. കാരണം അവന് വ്യക്തമായി അറിയുകയും ചെയ്യാം. എന്നാലും ഒന്ന് ചോദിച്ചു നോക്കണമല്ലോ. നിനക്കെന്തു പറ്റി? കുറച്ചു ദൂരം മുന്നോട്ട് ചെന്നതും അവൻ ചോദിച്ചു. പക്ഷേ അമ്മാളു മറുപടിയൊന്നും പറയാതെ വിങ്ങിപ്പൊട്ടിയിരുന്നു. അമ്മാളു, നിന്നോടാ ചോദിച്ചത്. ചുരിദാറിന്റെ അകത്തുനിന്നും താലിമാല വലിച്ചെടുത്ത് ചുണ്ടോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളിരുന്നു. വിഷ്ണുവിനോട് ഒരു വാക്കുപോലും സംസാരിച്ചില്ല. അവന് ദേഷ്യം വന്നു. വണ്ടി കൊണ്ടുവന്ന് അവൻ ഒതുക്കി പാർക്ക് ചെയ്തു. എന്നിട്ട് അവളുടെ കൈമുട്ടിനു മുകളിൽ പിടിച്ചുലച്ചു. എടി, ഒരൊറ്റ അലർച്ചയായിരുന്നു അവൻ. ഇക്കുറി അവൾ വിഷ്ണുവിനെ നോക്കി. നിനക്ക് നാവില്ലേ? ഉണ്ട്. പിന്നെന്താ ഞാൻ ചോദിച്ചതിന് മറുപടി വരാത്തത്? സൗകര്യമില്ല, താൻ എന്നാ ചെയ്യും? ദേഷ്യത്തോടെ അവൾ വിഷ്ണുവിനെ നോക്കി. എടി. അവന്റെ പിടുത്തം മുറുകി. എന്നാലും അവൾ വേദന കടിച്ചു പിടിച്ചിരുന്നു. നിന്റെ തർക്കുത്തരമൊക്കെ അങ്ങ് സ്വന്തം വീട്ടിലെടുത്താ മതി. എന്റെ അടുത്ത് ഇറക്കാൻ വന്നാലുണ്ടല്ലോ വിവരം അറിയും. അതിന് എന്നെ ശിക്ഷിക്കാനും അനുസരിപ്പിക്കാനും നമ്മൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ വിഷ്ണുവേട്ടാ? അത് ചോദിക്കുമ്പോൾ പാവം അമ്മാളുവിന്റെ ശബ്ദം ഇടറിപ്പോയിരുന്നു. നിന്നോട് ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാ മതി, ഇങ്ങോട്ട് കൂടുതൽ ചോദ്യമൊന്നും വേണ്ട.
അതിന് ഞാൻ ആരാ? ഏട്ടന്റെ അയൽവീട്ടിലെ ഒരു പെൺകുട്ടി, പിന്നെ സ്റ്റുഡന്റും. ആ ഒരു ബന്ധത്തിന്റെ പേരിൽ ഇത്രമാത്രം അധികാരമൊന്നും കാണിക്കണ്ട അമ്മാളു. അവൻ വീണ്ടും ശബ്ദമുയർത്തി. വിഷ്ണുവേട്ടൻ എന്നെ വേണ്ടല്ലോ, പിന്നെന്തിനാ ഇങ്ങനെ ശബ്ദമുയർത്തുന്നത്? അവളോട് തിരിച്ചൊന്നും പറയാതെ വിഷ്ണു വണ്ടി മുന്നോട്ടെടുത്തു. പിന്നീട് ഇരുവരും പരസ്പരം സംസാരിച്ചതേയില്ല. ഇടയ്ക്ക് ഒരു ബേക്കറിയുടെ മുന്നിൽ അവൻ വണ്ടി ഒതുക്കി. നാല് ഡയറി മിൽക്ക് വാങ്ങിക്കൊണ്ടു വന്നു. ഒരെണ്ണമെടുത്ത് അമ്മാളുവിന്റെ നേർക്ക് നീട്ടി. എനിക്ക് വേണ്ട, അവൾ മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. മര്യാദയ്ക്ക് പിടിക്കടി. ഇല്ല, എനിക്ക് വേണ്ട. അതെന്താ? ഇഷ്ടമല്ല, അത്ര തന്നെ. എന്നിട്ട് ഇന്നലെ കഴിച്ചതോ? വെറുതെ. ഉം, എന്നാൽ ഇന്നും വെറുതെ കഴിച്ചോ. വേണ്ടെന്ന് പറഞ്ഞാ വേണ്ട, അതിനപ്പുറം ഒന്നുമില്ലേട്ടാ. അമ്മാളു, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ. എനിക്കെന്തിനായേട്ടാ ദേഷ്യം? തൽക്കാലം ഈ ചോക്ലേറ്റ് എനിക്ക് വേണ്ട, അതല്ലേ പറഞ്ഞുള്ളൂ. ഉം, ശരി ആയിക്കോട്ടെ. അവൻ അവളുടെ നേർക്ക് നീട്ടിയ ഡയറി മിൽക്ക് എടുത്ത് പാന്റിന്റെ പോക്കറ്റിൽ തിരികെ വെച്ചു. ശേഷം വണ്ടി ഓടിച്ച് മുന്നോട്ട് പോയി. തിരികെ വീടെത്തും വരെയും ഇരുവരും പരസ്പരം ഒരു വാക്കുപോലും ഉരിയാടിയില്ല. പതിവ് പോലെ പ്രഭയപ്പച്ചിയും ഏട്ടത്തിയമ്മയുമൊക്കെ ഉമ്മറത്തുണ്ട്. ഒപ്പം ഋഷിക്കുട്ടനും ഇരിപ്പുണ്ട്. വിഷ്ണു കാറ് കൊണ്ടുവന്ന് നിർത്തിയതും അവൻ ഓടി അരികിലേക്ക് വന്നു. കാര്യം മനസ്സിലായതുകൊണ്ട് മൂന്ന് പേർക്കുമുള്ള ചോക്ലേറ്റ് എടുത്ത് വിഷ്ണു അവന്റെ കയ്യിലേക്ക് കൊടുത്തു. ചേച്ചിക്കില്ലേ? കവർ തുറന്നതും മൂന്നെണ്ണം കണ്ടുകൊണ്ട് ഋഷിക്കുട്ടൻ ചോദിച്ചു. ചേച്ചി നേരത്തെ തന്നെ കഴിച്ചു തീർത്തു, ഇത് നിങ്ങൾക്കുള്ളതാ, കൊണ്ടുപോയിക്കോ. വിഷ്ണു പറഞ്ഞതും ഋഷിക്കുട്ടൻ സത്യമാണോന്നറിയുവാനായി അമ്മാളുവിനെ നോക്കി. അവൾ തല കുലുക്കി കാണിച്ചുകൊണ്ട് അവന്റെ കവളിൽ ഒരു ഉമ്മ വെച്ചു. കോളേജിൽ നിന്നും തിരിച്ചെത്തിയ ശേഷം അമ്മാളു തന്റെ റൂമിലേക്ക് കയറിപ്പോയി. വേഷം മാറ്റി വരാമെന്ന് പറഞ്ഞുകൊണ്ട്. വിഷ്ണു അവിടെ കിടന്ന ഒരു കസേരയിൽ ഇരിപ്പുണ്ട്. അമ്മാളു വരുന്നത് കണ്ടതും അവനൊന്നു നോക്കി. സങ്കടമാണ് ഒരുപാട്. മുഖമൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം. ഇന്നലെ ഈ നേരത്ത് വിശക്കുന്നെന്ന് പറഞ്ഞ് കരഞ്ഞ് നിലവിളി കൂട്ടിയ ആളാ. ഓർത്തുകൊണ്ട് അവൻ അവളെ നോക്കി. ബാഗ് കൊണ്ടുവന്ന് മേശയിൽ വെച്ച ശേഷം ഷോളിലെ സേഫ്റ്റി പിന്ന് അഴിച്ചു മാറ്റുകയാണ്. എന്നിട്ട് പിന്നിയിട്ടിരുന്ന മുടി അഴിച്ചു വിടർത്തി ഒന്ന് കുടഞ്ഞിട്ടുകൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. മാറാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വേഗം വാഷ്റൂമിലേക്ക് കയറി വാതിൽ കുറ്റിയിട്ടു. അതുവരെയും അടക്കിപ്പിടിച്ച അവളുടെ തേങ്ങൽ പുറത്തേക്ക് വരികയായിരുന്നു. എത്ര നേരം ആ നിൽപ്പ് നിന്ന് കരഞ്ഞെന്ന് അവൾക്ക് പോലും അറിയില്ല. ഒടുവിൽ വിഷ്ണു വന്ന് വാതിലിൽ തട്ടി. അമ്മാളു, കഴിഞ്ഞില്ലേ നിന്റെ കുളി? ഉം, വരുവാ, അവൾ അകത്തുനിന്നും മറുപടി കൊടുത്തു. മുടിയിലെ വെള്ളം തോർത്തിയ ശേഷം ഉച്ചിയിൽ തോർത്തുകൊണ്ട് ചുറ്റിക്കെട്ടിവെച്ച് അവൾ ഇറങ്ങി. കണ്ണൊക്കെ ചുവന്ന് കലങ്ങിക്കിടക്കുകയാണ്. അത് കണ്ടതും വിഷ്ണുവിന് മനസ്സിലായി അമ്മാളു ശരിക്കും കരഞ്ഞെന്ന്. അവനെ നോക്കാതെ കൊണ്ട് അമ്മാളു കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്നു.
അല്പം സിന്ദൂരമെടുത്ത് നെറുകയിലിട്ടിട്ട് തിരിഞ്ഞതും വിഷ്ണുവിന്റെ മുന്നിലേക്ക്. തന്റെ അടുത്തു നിന്നും പോകാൻ ഭാവിച്ചവളുടെ കൈത്തണ്ടയിൽ അവൻ കയറിപ്പിടിച്ചു. നീ എന്തിനാ കരഞ്ഞത്? അവളുടെ താടിത്തുമ്പ് പിടിച്ച് മേൽപോട്ടുയർത്തി വിഷ്ണു ചോദിച്ചു. അവന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവൾ വാശിയോടുകൂടി മുന്നോട്ട് പോകാൻ ഭാവിച്ചതും വിഷ്ണു വീണ്ടും അത് തടഞ്ഞു. ചോദിച്ചതിന് മറുപടി താമാളൂ. എന്റെ കാര്യങ്ങളൊക്കെ തിരക്കാൻ വേണ്ടി ഞാൻ നിങ്ങളുടെ ആരെങ്കിലുമാണോ? എന്നോട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ടോന്ന്? ദേഷ്യവും സങ്കടവും കാരണം പാവം അമ്മാളുവിന്റെ മിഴികൾ വീണ്ടും നിറഞ്ഞു തൂവി. വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല, അന്തസ്സായിട്ട് തന്നെയാ എന്റെ അച്ഛൻ എന്നെ ഇങ്ങോട്ടയച്ചേ. വിഷ്ണുവേട്ടന് വേണ്ടെങ്കിൽ പറഞ്ഞാ മതി, ഈ നിമിഷം ഇറങ്ങിക്കോളാം. അമ്മാളു ആർക്കും ഒരു ശല്യമാകില്ല. പറഞ്ഞുകൊണ്ട് പാവം വാതിലും തുറന്ന് ഇറങ്ങിപ്പോയിരുന്നു. ഈ കുട്ടിയുടെ മുഖമൊക്കെ എന്താ ഇങ്ങനെ ചുവന്നിരിക്കുന്നേ? കണ്ണൊക്കെ ദേ കലങ്ങിക്കിടക്കുന്നു. അമ്മേ, ഒന്നിങ്ങോട്ട് വരുവോ, നോക്കിയേ. മീരയിടത്തെ ഉറക്കെ പറഞ്ഞുകൊണ്ട് അമ്മയെ വിളിക്കുന്നത് കേട്ട് വിഷ്ണുവും അവിടേക്ക് ഇറങ്ങി വന്നു. ഇപ്പോഴത്തെ ചൂടും വെയിലും ഒന്നും സഹിക്കാൻ പറ്റുന്നില്ല. ഇന്ന് കോളേജിൽ ചെന്നപ്പോ തൊട്ട് എനിക്കാകെ കൂടി കണ്ണിനൊക്കെ വല്ലാത്ത വേദനയായിരുന്നു ഏടത്തി. കുളി കഴിഞ്ഞപ്പോഴേ ചൂടിറങ്ങിയതായിരിക്കും, അതാണ് കണ്ണിന്റെ നിറം മാറിയത്. മീരയോട് മറുപടി പറഞ്ഞുകൊണ്ട് അമ്മാളു നോക്കിയത് വിഷ്ണുവിന്റെ മുഖത്തേക്കായിരുന്നു. മീര എടുത്തു വെച്ചിരുന്ന ചായയും പലഹാരവുമായിട്ട് അവൻ കസേരയിൽ പോയിരുന്നു. ആര്യവും ഋഷിക്കുട്ടനും സ്റ്റെപ്സ് കയറി ട്യൂഷൻ റൂമിലേക്ക് പോയി. മോനെ, അമ്മാളുവിന്റെ മുഖം കണ്ടോടാ, നീര് വന്ന വീർത്ത പോലെ. നമുക്കേ ഐ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒന്ന് കാണിച്ചാലോ? അവളെ ശ്രദ്ധിച്ച ശേഷം പ്രഭ വന്ന് മകനോട് പറഞ്ഞു. അതൊന്നും വേണ്ടപ്പച്ചി, ഇടയ്ക്കൊക്കെ എനിക്കിങ്ങനെ ഉണ്ടാകാറുള്ളതാ. ശരിക്കും ഒന്ന് ഉറങ്ങി എഴുന്നേക്കുമ്പോ ഒക്കെ നേരെയാകും. അമ്മാളു പെട്ടെന്ന് തന്നെ ഇടയ്ക്ക് കയറി പറഞ്ഞു. മോൾക്കാകെ ദോഷങ്ങളുള്ള സമയമാ, അതുകൊണ്ടേ എല്ലാ കാര്യത്തിലും അതീവ ശ്രദ്ധ ആവശ്യമാ. ഇന്ന് ഉച്ചയ്ക്ക് ലേഖ എന്നെ വിളിച്ചു. അമ്മാളുവിനെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ ശേഷമാ അവള് ഫോൺ വെച്ചത്. പ്രഭ അത് പറയുമ്പോൾ വിഷ്ണു മുഖമുയർത്തി അമ്മയെ നോക്കി. അതെന്താ അമ്മേ പെട്ടെന്നങ്ങനെ പറയാന്? അവൻ ചോദിച്ചതും അമ്മാളു മെല്ലെ വിഷ്ണുവിനെ ഒന്ന് നോക്കി. മോനെ, നമ്മുടെ ഇല്ലത്തിന്റെ കുറച്ച് മാറി ഒരു ഭട്ടതിരിയുണ്ട്. അദ്ദേഹം ഇടയ്ക്കൊക്കെ സവാരിക്കിറങ്ങുന്ന ഒരു പതിവുണ്ടേ. കുറെ കാലമായിട്ട് ആൾക്ക് ക്ഷീണം കാരണം എവിടെയും പോകുന്നില്ലായിരുന്നത്രേ. ഇന്ന് കാലത്തെ ക്ഷേത്രത്തിൽ തൊഴാൻ പോയ രാമേട്ടന്റെ ഒപ്പവേ ഭട്ടതിരി ഇല്ലത്ത് വന്നു. പ്രശ്നം വെച്ച് നോക്കിയിട്ട് അമ്മാളുവിനെ ഒരുപാട് ജാതകദോഷ സമയമാണെന്ന് പ്രഭ പറഞ്ഞതും വിഷ്ണു ഒരു മറുപടി പോലും പറയാതെ ഇരുന്ന് ചായ കുടിച്ചു.
എല്ലാ വ്യാഴാഴ്ചയും കൃഷ്ണന്റെ അമ്പലത്തിൽ പോയി കുളിച്ചു തൊഴണം. മോളെ, കദളിപ്പഴം കൂടി നേദിക്കണം, ഭട്ടതിരി പറഞ്ഞതാണേ. അമ്മാളുവിനെ നോക്കി അവർ പറഞ്ഞതും അവളൊന്ന് തലകുലുക്കി. ഈ ജാതകദോഷം കാരണം പെട്ടെന്നെങ്ങാനും മരിച്ചു പോകുവാവോ? അങ്ങനെങ്ങാനും ഒന്ന് സംഭവിച്ചിരുന്നെങ്കിൽ വിഷ്ണുവേട്ടനെങ്കിലും രക്ഷപ്പെട്ടേനെ. പഠിക്കുവാനുള്ള ബുക്സൊക്കെ എടുത്ത് മേശമേൽ വെച്ചുകൊണ്ട് അവന് കേൾക്കാൻ പാകത്തിന് ശബ്ദത്തിൽ അമ്മാളു പിറുപിറുത്തു. കുട്ടികളെ അടിക്കുവാനായി വെച്ചിരുന്ന ചൂരൽ വിഷ്ണുവിന്റെ കയ്യിലുണ്ടായിരുന്നെന്നുള്ളത് പാവം അമ്മാളു കണ്ടതുമില്ല. അത് വായുവിലൊന്ന് ഉയർന്നു പൊങ്ങിയ ശേഷം കൃത്യം അമ്മാളുവിന്റെ തുടയിൽ പതിച്ചു. ആ എന്റെ അമ്മേ! ഉറക്കം നിലവിളിച്ചുകൊണ്ട് പെണ്ണ് പിടഞ്ഞെഴുന്നേറ്റു. ഇരിക്കടി അവിടെ. അവന്റെ ശബ്ദമുയർന്നു. നിങ്ങൾ എന്ത് പരിപാടിയാ കാണിച്ചേ? എനിക്ക് നല്ലതുപോലെ വേദനിച്ചു കേട്ടോ. അവൾക്ക് ദേഷ്യം വന്നിട്ട് കണ്ണു കാണാൻ മേലാത്ത അവസ്ഥയായിരുന്നു. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. അതിന് ഞാൻ ഏട്ടനോട് എന്തെങ്കിലും പറഞ്ഞോ? നീ ഇപ്പൊ എന്താ പറഞ്ഞത്? അതൊന്നുകൂടെ പറ കേൾക്കട്ടെ. വിഷ്ണുവാണെങ്കിൽ അമ്മാളുവിന്റെ അരികിലേക്ക് വന്നു. എന്തെങ്കിലും ദോഷം പറ്റിയാ ഞാൻ മരിച്ചു പോകുന്നല്ലേ ഭട്ടതിരി പറഞ്ഞേ? അതങ്ങനെ നടക്കട്ടെ, അതിന് ഏട്ടൻ എന്താ? അത് പറഞ്ഞതിനാണോ വിഷ്ണുവേട്ടൻ എന്നെ അടിച്ചത്? പെണ്ണിന്റെ മിഴികൾ പിന്നെയും നിറഞ്ഞു. അമ്മാളു. വിഷ്ണു ശബ്ദമുയർത്തിയതും പിന്നീടൊരക്ഷരം പോലും സംസാരിക്കാതെ അമ്മാളു അവിടെ തന്നെ ഇരുന്നു. നിനക്കിത്രയും പ്രായമായതല്ലേടി, ഒന്ന് വെളിവോടുകൂടി സംസാരിക്കാൻ നോക്ക്. ഇത് വിവരമില്ലാത്ത പിള്ളേര് പറയും പോലെ. ഇതെന്തൊക്കെയാ നീ വിളിച്ചു പോകുന്നേ? ശരിക്കും ഞാനൊന്ന് ചോദിക്കട്ടെ അമ്മാളു, എന്താടി നിന്റെ പ്രശ്നം? പിന്നീട് ട്യൂഷൻ കഴിയും വരേക്കും അമ്മാളു ഒരക്ഷരം പോലും പറഞ്ഞില്ല. ശ്രദ്ധിച്ചുകൊണ്ട് എല്ലാം പഠിച്ചു തീർത്തു. അപ്പുറത്തെ മുറിയിൽ പോയി കുട്ടികളെ പഠിപ്പിച്ച ശേഷം തിരികെ വന്ന വിഷ്ണു കാണുന്നത് മേശമേൽ മുഖം ചേർത്തുകൊണ്ട് ഇരുന്നുറങ്ങുന്ന അമ്മാളുവിനെയാണ്. ഒരു വേള അവൻ അവളെ തന്നെ ഉറ്റുനോക്കി. ഒപ്പം താൻ അണിയിച്ച താലിമാല അവളുടെ മാറിൽ പറ്റിച്ചേർന്ന് കിടക്കുന്നതിൽ അവന്റെ മിഴികളുടക്കി. മാളുചേച്ചി ഉറക്കെ വിളിച്ചുകൊണ്ട് ഋഷിക്കുട്ടൻ റൂമിലേക്ക് കയറി വന്നതും വിഷ്ണു തിരിഞ്ഞു നോക്കി. തുടരും.